ഓം നമ ശിവായ.
അപ്പം നമ്മൾ സംസാരിച്ചു തന്ന കൂട്ടത്തിൽ നമ്മൾ മായ എന്നൊരു വാക്ക് പറഞ്ഞു. യഥാർത്ഥത്തിൽ ശങ്കരന്റെ ഈ മായാ ദർശനം യഥാർത്ഥത്തിൽ അതാണ് മനുഷ്യന് അല്ലെങ്കിൽ ഈ അന്വേഷണ കുതുകിയായ ഒരാളുടെ എവിടെയെങ്കിലും ഒരു ചെറിയ രീതിയിൽ നമുക്കൊരു എന്താ പറയുക ഒരു സാധ്യത എന്ന് പറഞ്ഞ സാധനം കൊടുത്തു, ഇതെല്ലാം മായയാണ്. ഇപ്പൊ ഈ ആധുനിക ഫിസിസിസ്റ്റ് എളുപ്പം പറഞ്ഞിരിക്കുന്നത് പ്രപഞ്ചത്തിന് ഭ്രാന്താണെന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്ക് അവരെത്തിയിരിക്കുന്നത്. കാരണം മൊത്തത്തിൽ മായയാണെന്ന് പറഞ്ഞ് ചിന്തിക്കേണ്ടി വരും, അല്ലാതെ ഇതിനൊന്നും യാതൊരു സാങ്കത്യവുമില്ല.
അതെ അതെ.
മിഥ്യാവാദം എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് പോകുന്നു. അപ്പൊ അങ്ങയുടെ ഇവിടെ വരുമ്പോൾ ഈ ശക്തേയ മാന്ത്രിക പീഠത്തിലേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ വിഷ്ണുമായ ചാത്തൻ എന്നൊരു പ്രതിഷ്ഠ അവിടെ കാണുന്നു. അപ്പോൾ വിഷ്ണുമായ ചാത്തനെ കുറിച്ച് ധാരാളം സങ്കല്പനങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇത് ഇതിന്റെ യഥാർത്ഥ സത്യം എന്താണ്? അപ്പൊ പല ആൾക്കാരും പറയുന്നത് മലബാര സമ്പ്രദായത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ആദ്യ ദ്രാവിഡ സങ്കല്പത്തിലുണ്ടായിരുന്ന എന്താണ് ചാത്തനാണ് പിന്നീട് അതിന് പരിഷ്കാരിയായിട്ട് ശാസ്താവായിട്ട് മാറിയെന്നും, അതുപോലെ തന്നെ ഇവരുടെ പല ദേവതാ സങ്കല്പങ്ങളും ഭദ്രകാളി അതൊരു അപരിഷ്കൃതമായ സങ്കല്പമായതുകൊണ്ട് തന്നെ ദുർഗ എന്ന് പറയുന്ന ഒരു എലിവേറ്റഡ് പൊസിഷനിലേക്ക് വൈദിക സമ്പ്രദായത്തിലേക്ക് മാറ്റി എന്നൊക്കെയുള്ള ഒരുപാട് വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അങ്ങയുടെ കാഴ്ചപ്പാട് എന്താണ്? ഇതിന്റെ ശരിയായ ഒരു സങ്കല്പനം എന്താണെന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഈ വിഷ്ണുമായ എന്നുള്ളത് കുറച്ച് ആധുനിക കാലഘട്ടത്തിലുണ്ടായ ഒരു നാമധേയമാണ്. അതിനെ ചാത്തനെ ഗ്ലോറിഫൈ ചെയ്യുന്നു, മഹത്വവൽക്കരിച്ചിട്ട്. കാരണം ചാത്തൻ സേവ എന്ന് പറയുന്നത് സമൂഹത്തിൽ ഒരു കാലത്ത് ഭയാശങ്കയോടുകൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിട്ടായിരുന്നു ചാത്തൻ.
അതെ.
കാരണം ചാത്തന്റെ കുഴപ്പം കൊണ്ടല്ല, മറിച്ച് ചാത്തനെ സേവിക്കുന്നവരുടെ കുഴപ്പം കൊണ്ടാണ് ചാത്തൻ കൂടെ പേരുദോഷം കേൾക്കേണ്ടി വന്നത്. കാരണം അവര് പലപ്പോഴും ഈ സമൂഹത്തിൽ ചില സ്വാർത്ഥമായിട്ടുള്ള ചിന്താഗതികൾക്ക് വേണ്ടിയിട്ടും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ചാത്തനെ അവർ ഒരു ഭാവവൽക്കരിച്ചിട്ട് ഒരു രൗദ്രഭാവത്തിലേക്ക് കൊണ്ടുവന്ന് ചാത്തനെ കുറിച്ച് പല കഥകളും ഉണ്ടാക്കി.
ഉം. ഉം ഉം.
അങ്ങനെ ആളുകളെ പേടിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്ത് ചൂഷണം ചെയ്ത് വന്നപ്പോൾ ചാത്തനും ഇവരുടെ മുമ്പിൽ ഇവരുടെ കേസിൽ ഒരു പ്രതിയായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. അല്ല, ചാത്തൻ യഥാർത്ഥത്തിൽ ആരും ദ്രോഹിക്കുന്ന ഒരു മൂർത്തിയല്ല.
ഉം ഉം.
പക്ഷെ ചാത്തനെ ഉപയോഗിക്കുന്ന ആളുകൾ പലപ്പോഴും ജനങ്ങളെ ദ്രോഹിക്കുന്നവരായതുകൊണ്ട് ആ പേരുദോഷം കേൾക്കേണ്ട ഒരു അവസ്ഥ ചാത്തനുണ്ടായിട്ടുണ്ട്.
ഉം ഉം.
അതുകൊണ്ടാണ് ചാത്തൻ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ആൾക്കാരുടെ മുമ്പിൽ ഭീതി വിതച്ചൊരു മൂർത്തിയായിട്ട് മാറുകയും അങ്ങനെ ചാത്തന്റെ അമ്പലത്തിൽ പോവുക, ചാത്തനെ സേവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണെന്നുള്ള ഭാവം വന്നതോടുകൂടി ആളുകൾ അതിൽ നിന്ന് അകന്നു.
ഉം.
അങ്ങനെ അകന്ന സമയത്താണ് ഒരു പുതിയ ആഖ്യാനം അവിടെ എത്തിക്കുന്നത്. വിഷ്ണുമായ ചാത്തൻ എന്ന് പറയുന്ന ഒരു പുതിയ ആഖ്യാനം കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെ വിഷ്ണുമായയ്ക്ക് കുറച്ചുകൂടെ ഒരു ഗ്ലോറിഫിക്കേഷൻ ചെയ്തു, ഒരു മഹത്വവൽക്കരണം ചെയ്തപ്പോൾ ഇന്ന് വിഷ്ണുമായ ഒരു സ്വീകാര്യനായിട്ടുള്ള മൂർത്തിയായിട്ട് മാറി.
ഉം ഉം.
പക്ഷെ ഈ പറയുന്ന വിഷ്ണുമായയുടെ അല്ലെങ്കിൽ ചാത്തന്റെ ഉത്ഭവത്തെക്കുറിച്ച് അനേകം കഥകൾ അനേകം ദേശങ്ങളിലുണ്ട്.
അതെ.
അതില് ഇപ്പൊ നമ്മൾ ആലപ്പുഴ മുതൽ വടക്കോട്ട് എന്ന് പറയുമ്പോൾ മാടന്റെ കാല ദേശമാണ്.
ഉം ഉം.
ആലപ്പുഴ മുതൽ തൃശ്ശൂർ വരെയുള്ള, അത് ആലപ്പുഴ മുതൽ തൃശ്ശൂരും അല്ലെങ്കിൽ ആ തൃശ്ശൂർ ബോർഡർ വരെയുള്ള ആ അതിർത്തി പ്രദേശം മുഴുവൻ വിഷ്ണുമായയുടെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചാത്തന്റെ ആണെങ്കിൽ തൃശ്ശൂർ മുതൽ അങ്ങ് കാസർഗോഡ് അടുത്ത് വരെയും ഗുളികന്റെ പ്രദേശമാണ്.
ഗുളികന്റെ.
അങ്ങനെ മൂന്ന് തലത്തിലാണ് ഈ ദേവതകളെ നമുക്ക് കാണാനായിട്ട് സംഭവിക്കുന്നത്.
ഉം.
പഞ്ചമൂർത്തികൾ എന്ന് അറിയപ്പെടുന്ന മൂർത്തികളിൽ ഒന്നാണ് ചാത്തൻ.
ഉം.
രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ പൊട്ടൻ, മൂന്നാമത്തത് ഗുളികൻ, പിന്നെ ഭൈരവൻ, പിന്നെ വടക്കിനി ഭഗവതി.
ഉം. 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 ഓ.
ഇങ്ങനെ അഞ്ച് മൂർത്തികളെയാണ് പഞ്ചമൂർത്തികൾ എന്നറിയപ്പെടുന്നത്. ഈ അഞ്ച് മൂർത്തികളാണ് മാന്ത്രികരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂർത്തികളായിട്ട് ഉപയോഗിക്കുന്നത്.
ഉം.
അത് ദേശകാലങ്ങൾക്കനുസൃതമായിട്ട് ഇതിന് പല വിധത്തിലുള്ള വ്യത്യാസങ്ങളുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരുടെ കഥകളെ കൊണ്ടുപോകുമ്പോൾ ഒരു കഥ കല്ലടിക്കോടുമായി ബന്ധപ്പെട്ടുള്ള കഥയാണ്, മറ്റൊരു കഥ കൂളിവാകയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ്, പിന്നെയും ഒന്നൊരു കഥ അത് അത് നമുക്കുള്ളത് കാട്ടുമാടവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഥയാണ്.
ഉം. അതെ അതെ. ബന്ധപ്പെട്ടത്. ഉം.
അപ്പോ ഈ മൂന്ന് കഥകളിലും ചാത്തൻ ശിവനുമായിട്ടാണ് ബന്ധപ്പെട്ടത്.
ഉം. ഉം.
അപ്പോൾ ശിവന്റെ തന്നെ ഛായാരൂപമായിട്ട് പലപ്പോഴും നമ്മുടെ പുരാണങ്ങളിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
അതായത് രുദ്രന് ഉണ്ടായിട്ടുള്ള ഒരു ഛായ രൂപങ്ങളാണ് ഈ പറയുന്ന എല്ലാ ദേവതകളും എന്ന് പറയുന്ന ഇതുണ്ട്.
ഉം. ഉം. നമുക്ക് ഈ കഥകൾ കൊണ്ടൊന്ന് വിശദീകരിച്ച് പോകാം, ഈ കൂളിവാകയുടെയും അതിന്റെ ഓരോ കഥകളും.
അത് നമുക്ക് പറയാം, അത് നമുക്ക് പറഞ്ഞു പോകാം നമുക്ക്.
ആ, പറ.
അപ്പോ അതിൻ്റെ അകത്ത് ഇപ്പൊ കൂളിവാകയുടെ കഥ ആണ് വിഷ്ണുമായിയായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ഏറ്റവും പ്രചുര പ്രചാരത്തിലുള്ള കഥ.
അതെ അതെ. ഉം.
നമുക്കറിയാം ഭൃഗുമഹർഷിയുടെ ശാപം കൊണ്ട് തന്നെ ശിവന് ഒരിക്കലും ശിവന്റെ രൂപത്തിൽ കുട്ടികൾ ജനിക്കില്ല എന്നുള്ളത് അറിയാം. ആ കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
അത്
അതായത് ഭൃഗുമഹർഷി ഒരിക്കൽ കൈലാസത്തിൽ ചെല്ലുന്ന സമയത്ത് രാസക്രീഡയിൽ അങ്ങനെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശിവനും പാർവതിയും ഈ ഭൃഗുമഹർഷിയെ വേണ്ട വിധം അവര് സ്വീകരിക്കാതെ വന്നപ്പോൾ ആ ഭൃഗുമഹർഷി ശപിച്ചതാണ് ശിവനെ, നിനക്കൊരിക്കലും നിന്റേതായ രൂപത്തിൽ നിനക്ക് കുട്ടികൾ ജനിക്കാതെ പോട്ടെ എന്ന്.
ഉം.
അപ്പൊ ശിവന്റെ പുത്രന്മാരാണ് ലോകത്തെല്ലാം ആദരിക്കപ്പെടുന്ന ദേവന്മാരായിട്ടുള്ളത്.
അതെ.
പക്ഷെ ഒന്നും തന്നെ ശിവന്റേതായിട്ടുള്ള ഭാവങ്ങളിൽ കുട്ടികൾ ജനിച്ചിട്ടില്ല.
ഉം.
ശിവന് കുട്ടികൾ ജനിക്കണമെങ്കിൽ ശിവൻ എപ്പോഴെങ്കിലും വേഷം മാറി പോകണം, പാർവതിക്കും വേഷം മാറണം.
ഉം. ഉം.
അപ്പൊ ശിവനും പാർവതിയും വേഷം മാറി പോയി നടക്കുന്ന കാലഘട്ടത്തിലാണ് എല്ലാ കുട്ടികളുടെ ജനനം.
ഉം.
അതിലൊരു കുട്ടിയാണ് നമ്മൾ ഈ പറയുന്ന വിഷ്ണുമായി എന്ന് പറയുന്നതും മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരെന്ന് പറയുന്നതും.
ഉം.
അതില് കൂളിവാകയുടെ കഥ ഇങ്ങനെയാണ് പോകുന്നത്. ശിവൻ നായാട്ടിനായിട്ട് ഇങ്ങനെ വനവാസത്തിലൂടെ പോകുന്ന സമയത്ത് ഒരു നല്ലൊരു ശബ്ദം, ഒരു പെൺകുട്ടിയുടെ ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദം നല്ലൊരു ഗാനമാണ്. ആ ഗാനത്തിന്റെ ഉറവിടം അന്വേഷിച്ച് പോകുന്ന ആ ശിവന് അവിടെ ആ കാട്ടരുവിൽ കാട്ടരുവിയിൽ കുളിക്കുന്ന കൂളിവാക എന്ന ആ വന സ്ത്രീയുടെ ആ വനസ്ത്രീയെ സൗന്ദര്യം കണ്ട് മയങ്ങുന്നു. അങ്ങനെ ശിവൻ ഈ കൂളിവാകയെ സമീപിക്കുന്നു. കൂളിവാകയെ സമീപിച്ചിട്ട് തൻ്റെ പ്രണയവും തൻ്റെ കാമവും തൻ്റെ അഭിനിവേശവും എല്ലാം ഈ കൂളിവാകയോട് ശിവൻ പറയുന്നു. ഇതിൽ ഭയചകിതയായിട്ടുള്ള കൂളിവാക ആദ്യം വളരെ തന്ത്രപൂർവം ശിവനെ ആ സമയത്ത് നിന്ന് എനിക്ക് ഒരു വ്രതത്തിലാണെന്നും ഞാനിവിടെ ഒരു വന ഈ കാട്ടിലെ ഒരു മൂപ്പന്റെ പുത്രിയാണെന്നും ഞാനിപ്പോൾ വ്രതം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ സമയത്ത് അങ്ങയുടെ ആഗ്രഹം സാധിക്കാൻ എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞ് താൽക്കാലികം ബുദ്ധിപൂർവം ആ ശിവനെ അവിടെ നിന്ന് പിന്തിരിപ്പിക്കുന്നു. മറ്റൊരു നാളിലേക്കാകാമെന്നൊരു വാഗ്ദാനവും കൊടുക്കുന്നു.
ഉം.
അതിനിടയ്ക്ക് പാർവതിയെ കണ്ട് തന്നെ സങ്കടം ഉണർത്തിക്കുന്ന കൂളിവാക ഇങ്ങനെ ശിവൻ എന്നോടൊരു അഭിനിവേശമുണ്ടെന്നും എന്നോട് പ്രണയ ഇതായിട്ടിരിക്കുകയാണ്, പ്രണയത്തോടുകൂടിയാണെന്നും അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്, എന്നെ രക്ഷിക്കണമെന്ന് ഈ കൂളിവാക പാർവതിയോട് പറയുകയാണ്. ആ പാർവതി പറഞ്ഞു, നിനക്ക് അങ്ങനെ ഒരു യോഗമുണ്ട്, ശിവന്റെ ഒരു പുത്രനെ വളർത്താനുള്ള യോഗമുണ്ട്. കാരണം ഈ കൂളിവാക മുൻജന്മത്തിൽ, കൂളിവാക എന്ന മുൻജന്മത്തില് പാർവതിയുടെ തോഴിമാരിൽ ഒരാളായിരുന്നു കൂളിവാക.
ഓ.
പാർവതി അറിയാതെ പാർവതി കുളിക്കാൻ പോകുന്ന സമയത്ത് ഗണേശൻ കരയുന്ന കണ്ട്, ആ ഗണേശൻ കരയുന്ന കണ്ട് സഹിക്കാൻ വയ്യാതെ ഈ കൂളിവാകയായ ആ സ്ത്രീയെ ദാസി ഈ ഗണേശന്റെ മുല കൊടുക്കുകയും അങ്ങനെ ദാസി മുലയൂട്ടുന്ന കണ്ട് കോപിഷ്ഠയായി വന്ന പാർവതീ ദേവി നീ ഒരു വനസ്ത്രീയായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു.
ശ്രവിക്കുക.
ആ ശാപത്തിന്റെ മോക്ഷമായിട്ട് കൊടുത്ത ഒരു കാര്യമാണ് നിനക്ക് ഈ ശിവനിൽ ഉണ്ടാകുന്ന ഒരു പുത്രനെ വളർത്താനുള്ള ഒരു സമയം നിനക്ക് ഉണ്ടാകുമെന്ന് അവളുടെ ആ ഒരു സങ്കടം കണ്ട് പാർവതി ആ ഒരു ശാപത്തിന് മോക്ഷവും കൊടുത്തു.
യോ. ഉം ഉം.
അത് ആ കഥ കൂളിവാകയോട് പാർവതി പറയുകയാണ്, അതിന് സമയമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയോഗം നിനക്കുണ്ടായതെന്ന് പറയുന്നു. അങ്ങനെ ശിവൻ ആ വരുന്ന സമയത്ത് കൂളിവാകാരൂപത്തിൽ പാർവതി തന്നെ അവിടെ വരികയും അങ്ങനെ ആ പാർവതിയിൽ ഉണ്ടായ ശിവനും പാർവതിയും സംയോഗിച്ചുണ്ടാകുന്ന ആ അണ്ഡം അത് ആ നദിയിലൂടെ കടന്ന് അത് കുശപ്പുല്ലുകളിൽ പറ്റപ്പെടുകയും ആ കുശപ്പുല്ലുകളിൽ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരിലെ പ്രധാന അല്ലാത്ത ചാത്തന്മാർ, പൊട്ട ചാത്തന്മാർ എന്നൊക്കെ പറയുന്ന ചാത്തന്മാരിലേക്ക് വരികയും ഇത് ഈ ഗർഭത്തിലേക്ക് നിക്ഷേപിക്കപ്പെടുമെന്ന് പറയുന്ന ഒരു കഥയുണ്ട്.
ഉം.
അത് മറ്റൊരു ഭാഗം ഒരു കിഴങ്ങായി താഴെ വീഴുകയും ആ കിഴങ്ങ് കൂളിവാക ഭക്ഷിച്ചിട്ട് അവൾ ഗർഭിണിയായി മാറുന്നു എന്ന് പറയുന്ന മറ്റൊരു കഥയുമുണ്ട്.
ഉം. ഉം ഉം.
അപ്പൊ ഈ കഥയിലെ ഓരോ ആഖ്യാനങ്ങളും പല രീതികളിലാണ് അതിന്റെ പുരാവൃത്തങ്ങൾ പറയുന്നെങ്കിൽ പോലും അങ്ങനെ ചാത്തൻ തന്റെ ആ ബാല്യകാലത്ത് നടന്നുപോയി തന്റെ ഒരു ജന്മദിനം ആഘോഷിക്കുന്ന സമയത്ത് അവിടെ നാരദൻ വരികയും നിന്നെ പിതാവിനെ നിനക്ക് കാണണ്ടേ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ പിതാവിനെ കാണാൻ വേണ്ടി അപ്പൊ ഏറ്റവും ആദ്യമുണ്ടായ കുട്ടി അതിൻ്റെ അകത്ത് കരിങ്കുട്ടി എന്നും രണ്ടാമത്തെ കുട്ടി വിഷ്ണുമായി എന്നുമാണ് ആ അതിൽ കഥയിൽ പറയുന്നത്.
ഉം.
അങ്ങനെ ഇവർ രണ്ടുപേരെയും ഇവരെ നേരെ കൈലാസത്തിലേക്ക് അയക്കുന്നു.
ഉം.
കൈലാസത്തിൽ ചെന്ന് കഴിയുമ്പോൾ നന്ദികേശൻ ഇവരെ അങ്ങോട്ട് പ്രവേശിപ്പിക്കാതെ ഈ ഈ കാട്ടുവാസികളായ രണ്ട് ബാലന്മാരെ അവിടെ ശിവന്റെ ആസ്ഥാനത്തിലേക്ക് പ്രവേശിപ്പിക്കാതെ അവിടെ തടഞ്ഞു നിർത്തുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടെ ശിവനെ കണ്ടിട്ട് തിരിച്ചു പോകുന്ന മഹാവിഷ്ണുവോടെ കൂടെ പോകുന്നത്. മഹാവിഷ്ണു വന്നപ്പോൾ എല്ലാവരും ആദരവോടുകൂടി ബഹുമാനിക്കുന്നത് കണ്ടപ്പോ വിഷ്ണുമായിക്കൊരു സൂത്രവിധി തോന്നി. ഇവിടെ മഹാവിഷ്ണു എന്ന് പറയുന്നതിനെ എപ്പോഴും എല്ലാവരും ആദരവോടുകൂടി കാണുന്നതാണ്. അതുകൊണ്ട് മഹാവിഷ്ണു രൂപം ധരിച്ച് തിരിച്ചു കയറി പോകുന്നത് ഇവിടെ വിഷ്ണുമായിയാണ്.
ഉം ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ വിഷ്ണുമായ ആണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് നാരദൻ അവിടെ കൂടെ വരുന്നത്. നാരദൻ വരുന്ന വഴിക്ക് തന്നെ വിഷ്ണു ഇവിടെ വിഷ്ണുവിനെ മഹാവിഷ്ണുവിനെ വഴിയിൽ വെച്ച് കണ്ടിരുന്നു.
ഉം ഉം.
കൈലാസത്തിൽ വരുന്ന വഴിയാണ് എന്ന് മഹാവിഷ്ണു നാരദനോട് പറയുന്നു. നാരദൻ ഞാൻ മഹാ ശിവനെ പരമേശ്വരനെ കാണാൻ പോവുകയാണെന്ന് അദ്ദേഹവും പറയുന്നു.
ഉം.
അവിടെ ചെന്നപ്പോൾ ദേ ഇരിക്കുന്നു മറ്റൊരു മഹാവിഷ്ണു. അപ്പൊ ഇതിലെന്തോ ഒരു കാപട്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ നാരദൻ തന്റെ ദിവ്യമായിട്ടുള്ള ജ്ഞാനദൃഷ്ടി കൊണ്ട് ഇത് മഹാവിഷ്ണു അല്ല, ഇത് മറ്റൊരു ചാത്തനാണ് എന്ന് മനസ്സിലാക്കി ഈ കാര്യം ശിവനോട് പറയുന്നു.
ഉം ഉം.
ശിവൻ കോപിഷ്ഠനായി തന്നെ പറ്റിക്കാൻ തന്റെ മുന്നിലിരിക്കുന്ന ആരാണെന്നറിയാതെ വധിക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ഇതെല്ലാം അറിയുന്ന പാർവതി ദേവി ശിവനെ തടഞ്ഞിട്ട് പറയുന്നു, നമ്മുടെ പുത്രനാണ് മഹാവിഷ്ണു, ഇത് വിഷ്ണുമായി എന്നാണ് പേര്. അങ്ങനെ വിഷ്ണു രൂപം ധരിച്ചു വന്നതുകൊണ്ട് ഇതിന് വിഷ്ണുമായി എന്ന പേര് കിട്ടിയെന്ന് പറയുന്നു.
ശരി ശരി.
ജലന്ധരനെ വധിക്കാൻ വേണ്ടി
ഉം ഉം.
മഹാവിഷ്ണുവിന്റെ കയ്യിലുള്ള സുദർശന ചക്രത്തിന് രൂപം ധരിച്ചത് കൊണ്ട് വിഷ്ണുമായ എന്നുള്ള പേര് വന്നു എന്നും പറയുന്നു. ഈ രണ്ട് ഭാവത്തിലും വിഷ്ണുമായ ഇങ്ങനെയാണ് വിഷ്ണുമായ എന്നുള്ള പേര് കൊണ്ട് അവിടെ വളരെ സന്തോഷവാനായിട്ടുള്ള പരമേശ്വരൻ രണ്ടുപേർ രണ്ട് മക്കളെയും ചേർത്ത് നിർത്തി അവർക്ക് ആയുധങ്ങളും മറ്റും കൊടുക്കുന്നു, അവർക്ക് വരദാനങ്ങൾ കൊടുക്കുന്നു, ദിവ്യമായിട്ടുള്ള വരങ്ങൾ കൊടുക്കുന്നു. മാത്രമല്ല ഇവിടെ തന്റെ ഭൂതഗണങ്ങൾ അധിപനായി ഭൂതനാഥനായി ഇവിടെ തന്നെ വാഴാൻ പറയും. എന്നാൽ എനിക്ക് എൻ്റെ ആളുകളായിട്ടുള്ള സാധാരണ ജനങ്ങളുടെ കൂടെ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം താല്പര്യമെന്നും അതുകൊണ്ട് എന്നെ അതിന് പോകാൻ അനുവദിക്കണമെന്നും ഇവിടെ പരമേശ്വരനോട് അഭ്യർത്ഥിച്ച് എല്ലാ വരങ്ങളും വാങ്ങി കുറുവടിയും വാങ്ങി അവിടെ നിന്ന് കൈലാസത്തിൽ നിന്ന് വീണ്ടും വനത്തിലേക്ക് പുറപ്പെട്ട് ആ ഈഴറവാദ്യ ഘോഷങ്ങളോടുകൂടി അവർ വീണ്ടും ജനങ്ങളുടെ ഇടയിലേക്ക് വന്ന് ജനങ്ങളിൽ ഒരാളായി ചാത്തൻ വാണു എന്നാണ് അതിലുള്ള ഒരു പുരാവൃത്തത്തിൽ പറയുന്ന ഒരു കഥ.
ഉം ഉം
മറ്റൊരു കഥ പറയുന്നത് കല്ലടിക്കോടുമായി ബന്ധപ്പെട്ടിട്ടാണ്. നല്ലച്ഛൻ്റെ കുളിക്കാൻ വന്ന് വരുന്ന സ്ഥലത്ത് അവിടെ പോയി നല്ലച്ഛൻ കുളിക്കുന്നിടത്ത് വരികയും അങ്ങനെ അവിടെ കരുനീലി നല്ലച്ഛനിൽ നിന്ന് ഗർഭിണിയാകുകയും അങ്ങനെയുണ്ടായ ഒരു ചാത്തനാണ് ചാത്തൻ.
ഉം ഉം.
അവിടെ ആ കല്ലടിക്കോട് ഉണ്ണിയിളം പ്ലാവിൻ ചുവട്ടിൽ ജനിച്ചവനാണ് ചാത്തൻ. അവിടെ വിഷ്ണുമായ എന്നൊരു പേര് അവിടെ വരുന്നില്ല, മറിച്ച് അവിടെ ചാത്തൻ എന്ന പേരാണ് അവിടെ വരുന്നത്.
അതോ ഈ കരിങ്കുട്ടിയാണോ അതോ കരിങ്കുട്ടിയാണോ?
അത് കരിങ്കുട്ടിയാണ്. അപ്പൊ ചാത്തൻ എന്ന് പറയുന്ന പേരാണ് വരുന്നത്. അപ്പൊ ആ ഒരു കഥ വരുന്നത് കല്ലടിക്കോടുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇത് തന്നെ ശാസ്താവ് എന്ന ഭാവത്തിലാണെന്നും ശാസ്ത്ര എന്ന് പറയുന്ന ശാസിക്കുന്നവൻ അല്ലെങ്കിൽ രക്ഷിക്കുന്നവൻ എന്ന അർത്ഥമുള്ള ശാസ്ത്രഭാവത്തിൽ നിന്നുണ്ടായ മലയാള ഭാഷ അല്ലെങ്കിൽ മലയാള വാക്കിന്റെ രൂപാന്തരണമാണ് ചാത്തൻ എന്ന പദവും. ശബരിമലയിൽ കുടികൊള്ളുന്ന ചാത്തനും ഈ ചാത്തനും ഒന്ന് തന്നെയാണെന്നും ശബരിമലയിലെ കരിമലയും നീലിമലയും കരിനീലിമലയാണെന്നും അതുകൊണ്ട് ഈ മലബാർ പ്രദേശത്തുള്ള ആളുകൾ ശബരിമലയിലെ വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങുന്ന വൃശ്ചിക മാസത്തോടു കൂടി ഇവിടെയുള്ള ശാക്തേയ പൂജകൾ അവസാനിപ്പിക്കും, സാധാരണ പൂജകളിലേക്ക് ഒരു മടങ്ങും.
അതെ അതെ അതെ.
കാരണം ഇവിടെ ഇവിടെ കരിനീലിയും മറ്റുമൊക്കെ അയ്യപ്പ സന്നിധിയിലേക്ക് പോകുന്നത് കൊണ്ട് ഇവിടെ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
നാൽപ്പത്തൊന്ന് ദിവസം ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഉം
അതുകൊണ്ട് കരിനീലി അമ്മ അങ്ങോട്ട് പോകും, ചാത്തൻ അങ്ങോട്ട് പോകും. അതുകൊണ്ട് വ്രതത്തിലായിരിക്കും ചാത്തൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ ആളുകളും ശാക്തേയ മലബാര കർമ്മം അനുഷ്ഠിക്കുന്ന എല്ലാ ആളുകളും വ്രതത്തിലായിരിക്കും. അത് കഴിഞ്ഞതിന് മാത്രമേ ശാസ്തേയ ശാക്തേയ കർമ്മവും മലബാര കർമ്മവും നമ്മുടെ നാട്ടിൽ ആരംഭിക്കുകയുള്ളൂ. അപ്പൊ ശബരിമലയുമായി വളരെ ബന്ധപ്പെട്ട ഒരു ആഖ്യാനമാണ് നമ്മുടെ കല്ലടിക്കോട് എന്ന് പറയുന്ന ദേശത്തുള്ള, പ്രത്യേകിച്ച് പാലക്കാട്, കോഴിക്കോട് ഭാഗങ്ങളിലേക്കുള്ള ചാത്തൻ സങ്കല്പമാണ്.
ഉം
അവിടെ എല്ലാം ചാത്തൻ കാവാണ്, ചാത്തൻ ക്ഷേത്രമാണ്.
ഉം ഉം
അവിടെ ഇതിനൊന്നും ഈ വിഷ്ണുമായ എന്ന ഒരു പദം ഇവിടെ ഇങ്ങോട്ട് ഉപയോഗിക്കാറില്ല. അതാണ് അതിന്റെ കാരണം.
ഉം.
പിന്നെ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരുണ്ടായ സമയത്ത് നമുക്ക് പറയും
അതെ, അതിന്റെ ഐതിഹ്യം എന്താണ് ഈ മുന്നൂറ്റി തൊണ്ണൂറ്?
ആ മുന്നൂറ്റി തൊണ്ണൂറ് നാനൂറ് ചാത്തന്മാരെന്ന് പറയുന്ന ഒരു കഥയാണ് അവിടെ വരുന്നത്.
ഉം.
അതില്
അത് ഈ രണ്ടുപേര് വിഭജിക്കപ്പെട്ടതാണോ അതോ?
അല്ല, ഇവർ രണ്ടുപേരുടെ ജന്മത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
അതായത് മൂത്ത ആള് കരിങ്കുട്ടി എന്നും രണ്ടാമത്തെ ആള് വിഷ്ണുമായി എന്ന് പറഞ്ഞല്ലോ.
രണ്ടാമത്തെ വിഷ്ണുമായ.
അപ്പൊ ഈ രണ്ടു പേരും മൃഗാസുരനുമായി ഏറ്റുമുട്ടുന്ന സമയത്ത്, മൃഗാസുരനുമായി ഏറ്റുമുട്ടുന്ന സമയത്ത് മൃഗാസുരനുമായി യുദ്ധത്തില് ഈ കരിങ്കുട്ടി ചാത്തന്റെ ചാത്തന്റെ വിരല് മുറിഞ്ഞ് അതിലെ രക്തം താഴെ വീണ് ആ രക്തത്തിൽ നിന്ന് ജനിച്ച പേരാണ് നാനൂറ് പേരെന്ന് പറയുന്നത്.
ഉം ഉം. ഓ ഓ
ആ ഒരു കഥയിൽ അങ്ങനെ പറയുന്നുണ്ട് നാനൂറ് പേരെന്ന് പറയുന്നത്. ഈ നാനൂറ് പേരിൽ പത്ത് പേര് മൃഗാസുരൻ വിഴുങ്ങുകയാണ് ചെയ്തത്.
ഉം.
ബാക്കി വരുന്ന മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരും വിഷ്ണുമായയും കരിങ്കുട്ടിയും കൂടെയാണ് ഈ യുദ്ധത്തില് ഈ മൃഗാസുരനെ വധിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പൊ ആ കണക്കിലാണ് ഈ നാനൂറ് പത്ത് കുറഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത്.
ആ മുന്നേ പറയുന്നു.
പത്ത് കുറഞ്ഞത് അവിടെ വെച്ചിട്ടാണ് നാനൂറ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരെയാണ് വരുന്നത്.
ഉം. ഉം.
അല്ലാതെ പറഞ്ഞ ഈ നാനൂറ് ചാത്തന്മാരുണ്ടായത് ഈ ബീജത്തിന്റെയും അണ്ടത്തിന്റെയും അംശം കുശപ്പുല്ലുകളിൽ വീണ് അവിടെ നിന്നുണ്ടായ ചാത്തന്മാരാണ് നാനൂറ് പേര് മറ്റുള്ളവരെന്ന് പറയുന്നൊരു കഥയും കൂളിവാകയുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിൽ കാണാൻ പറ്റുന്നു.
കാണാറുണ്ട്.
ചില സ്ഥലങ്ങളിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണ്, മൃഗാസുരനുമായി നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ചില ഭാഗങ്ങളിലുള്ള ഈ കഥയിലെ പത്ത് കുറഞ്ഞ് നാനൂറ് പേര്, നാനൂറിൽ പത്ത് കുറഞ്ഞവരെന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് പേര്, അത് യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ്.
ഉം. ഉം. അതെ. അപ്പൊ ഈ സൂര്യരശ്മിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണക്ക് പറയുന്നുണ്ട്. അത് സൂര്യരശ്മിയിൽ വരുന്ന ഉം.
അത് പിന്നീട് ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അതായത് ചാത്തനെ നമ്മൾ ബ്രഹ്മ ആയിട്ട് നോക്കുവാണെങ്കിൽ അഞ്ച് പ്രധാനപ്പെട്ട ചാത്തന്മാരായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
അഞ്ച് പ്രധാനപ്പെട്ട ചാത്തന്മാര് പഞ്ചഭൂതങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന് പറയുന്നതാണ്.
ഉം. ഉം.
ഇപ്പൊ പുലക്കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത് ഭൂമിഭൂതവുമായി ബന്ധപ്പെട്ടതാണ്.
ഉം. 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 ഉം.
നീർക്കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത് ജലഭൂതം ഭൂതമായി ബന്ധപ്പെട്ടാണ്.
ഉം.
പറക്കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത് ആകാശഭൂതവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ ചാത്തൻ എന്ന് പറയുന്ന ബ്രഹ്മസ്വരൂപത്തിന്റെ പഞ്ചഭൂതങ്ങളുമായി റെപ്രസെന്റ് ചെയ്യുമ്പോൾ, പ്രതിനിധീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന അഞ്ച് പ്രധാനപ്പെട്ട മൂർത്തികളായിട്ട് പറയുന്നുണ്ട്.
ഉം. പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധ- ഉം.
കുറച്ചുകൂടെ നമ്മൾ തന്ത്രത്തിന്റെ തന്ത്രശാസ്ത്രത്തിന്റെ പുറകെ പോവുകയാണെങ്കിൽ ബ്രഹ്മസ്വരൂപമായി കാണേണ്ട ഒന്ന് എന്ന് പറയുന്നത് ഈ ചാത്തൻ എന്ന് പറയുന്ന ബ്രഹ്മത്തെ കാണുന്നു.
ഉം. ഉം. ഉം.
അതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റൊരു കഥ കൂടെ നമുക്ക് പറയാൻ പറ്റുമല്ലോ.
ഉം.
ആ കഥയും ഈ കഥയും തമ്മിൽ എങ്ങനെ ബന്ധിപ്പിക്കുന്നു എന്ന് നമുക്കറിയില്ല എങ്കിൽ പോലും അങ്ങനെ ഒരു കഥ കൂടെ ഇതിന്റെ പിന്നിലുണ്ട്. അതായത് പ്രധാനപ്പെട്ട നമുക്ക് പറയാം, പറകിപുറ്റ പന്തിരുകുലത്തിലെ ചാത്തൻ.
ഉം. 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 ഉം.
ഈ ചാത്തൻ ബ്രഹ്മത്തെ എങ്ങനെയാണ് ആഗ്രഹിച്ചത്? ബ്രഹ്മത്തെ പോത്തിന്റെ രൂപത്തിലാണ് കണ്ടത്.
കണ്ടത്. അതെ. ഉം.
പോത്തിന്റെ ബ്രഹ്മ പോത്തിന്റെ രൂപത്തിൽ മനസ്സിൽ സങ്കല്പിച്ചിട്ടാണ് അദ്ദേഹം ജപിച്ചത്, അദ്ദേഹം ധ്യാനിച്ചത്, പ്രാർത്ഥിച്ചത്.
ഉം. ഉം. അതെ അതെ
ആ പോത്തിനെ അദ്ദേഹം കണ്ടുവച്ചത് ഓച്ചിറ വെച്ചിട്ടാണ്.
അതെ അതെ.